ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ളത്. ഫസ്റ്റ് ഞാൻ അതിൻ്റെ ഇൻട്രോ തരുന്നില്ല. ആൻഡ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അല്ല ഇല്ല എന്നല്ല, കുറച്ചുണ്ട്, എന്നാലും കുറച്ചും കൂടി വേണം. നമ്മൾക്ക് ഇപ്പം ഒന്ന് കിട്ടാണെങ്കിൽ നമ്മൾ ഒരു രൂപ നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും എന്താ രണ്ട് രൂപ കിട്ടണം. രണ്ട് രൂപ നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് മൂന്ന് രൂപ കിട്ടണം. അങ്ങനെ നമ്മളെ ആഗ്രഹങ്ങൾ കുറച്ചും കയറി കയറി വരല്ലേ ചെയ്യുക. അപ്പം എനിക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും എനിക്ക് കുറച്ചും കൂടി വേണമെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് എവിടെ പോവരുത്. എന്നെ കണ്ടിട്ട് നിങ്ങളിപ്പം എന്നെ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നെ അങ്ങോട്ടേക്ക് കണ്ട് കണ്ടാവുമ്പം നിങ്ങൾക്ക് തന്നെ ഒരു തോന്നും, എന്ത് ആ ഇവളെ വീഡിയോ അല്ലേ, ഇവളെ കണ്ടന്റ് അല്ലേ, അല്ലെങ്കിൽ ആ ഇതാ പെണ്ണല്ലേ, അങ്ങനെ പറഞ്ഞ പെണ്ണല്ലേ, അങ്ങനെ ഇങ്ങനെ പറയും കുറേ കഴിഞ്ഞാൽ. പിന്നെ നിങ്ങൾ കുറേ കഴിഞ്ഞാൽ എന്നാണെങ്കിൽ റോട്ടുമെന്നെല്ലാം കണ്ടാൽ നിങ്ങൾ വന്ന് സംസാരിക്കുമ്പം ഞാനും അങ്ങോട്ട് സംസാരിക്കും. അതൊന്നും സില്ലി മാറ്റേഴ്സ്. അപ്പം പരമാവധി എന്നെ എല്ലാവരും മൈൻഡാക്കുക, എൻ്റെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ഷെയർ ചെയ്തോ. പിന്നെ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ആരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ അത് അത്രേ ആകുന്നുള്ളൂ. കൂടുതലായിട്ട് എനിക്ക് യൂട്യൂബിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, ഇപ്പോഴും സ്റ്റിൽ എനിക്കൊന്നും അറിയില്ല. ആൻഡ് ഞാനിപ്പം I think one two three four month അത്രേ ആയിട്ടുള്ളൂ ഞാനൊന്ന് ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ട്. ഞാൻ കുറച്ചും കൂടി ഫെമിലർ ആയി, കുറച്ചും കൂടി ഫെയിം കിട്ടിയത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നായിരുന്നു. ഇപ്പം ഞാൻ ഒന്ന് പുറത്തെല്ലാം പോവുകയാണെങ്കിൽ ഇപ്പം ഒരു ഒരു കല്യാണത്തിന് ഒരാളെങ്കിലും എന്നോട് ചോദിക്കും, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്ന ആളല്ലേ? ഞാൻ അപ്പം ഓ ഞാൻ തന്നെ, ഞാൻ ചിരിക്കും, ഞാൻ പറയും ആ ഞാൻ തന്നെ എന്ന് പറയും. അപ്പം ആ ഒരു ലെവലിൽ എത്തിയത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ്. അങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വലിയ ഇൻഫ്ലുവൻസർ ഒന്നല്ല, ചെറിയൊരു ഇൻഫ്ലുവൻസറാണ്. സോ അത് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് പെട്ടെന്ന് വീഡിയോ ഇട്ടിട്ടും കുറച്ച് എന്താ പറയുക, കുറച്ച് ഒരു ഒരു അരമണിക്കൂറോ അഥവാ ഒരു ഒരു അരമണിക്കൂറും വേണ്ട, ഒരു പത്ത് മിനിറ്റോ നമ്മൾ അത് വേഗം റീച്ചാവും, വലിയ കണ്ടന്റ് വേണമെന്നില്ല. പക്ഷെ അതേ സ്ഥാനത്ത് യൂട്യൂബ് ആണെങ്കിൽ ആണെങ്കിൽ എൻ്റെ പടച്ചോനേ, ഒരു മിനിറ്റത്തെ വീഡിയോ ഇട്ട ഷോർട്ട്, രണ്ട് മിനിറ്റത്തെ വീഡിയോ ഇട്ട ഷോർട്ട്, രണ്ടേ പോയിൻറ്റ് ഒൻപത് മിനിറ്റത്തെ വീഡിയോ ഇട്ടാൽ അതും ഷോർട്സിലാണ് പോവുക. ലോങ് വീഡിയോയിൽ മൂന്ന് മിനിറ്റ് വേണം. ഈ മൂന്ന് മിനിറ്റ് സത്യം പറയുകയാണെങ്കിൽ ഞാൻ പ്രസംഗിക്കാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരു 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 തീം അഥവാ ഒരു കണ്ടന്റിനെ കുറിച്ച് ഇങ്ങനെ വിവരിച്ച് വിവരിച്ച് എടുത്തെടുത്ത് അത് മൂന്ന് മിനിറ്റ് ആക്കി എടുക്കാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കറൻ്റ്ലി ഞാൻ അനുഭവിക്കുന്ന പോലെ പല യൂട്യൂബേഴ്സ് അനുഭവിക്കുന്നുണ്ടാവും. ആൻഡ് പക്ഷേ പല കാര്യങ്ങളിലും എനിക്ക് മൂന്ന് മിനിറ്റിനേക്കാൾ പത്ത് മിനിറ്റും ഇരുപത് മിനിറ്റെല്ലാം ആയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എനിക്ക് പറയാനുള്ളത് ആ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്. ജീവിതത്തിൽ നടന്നതോ അത് അതർവൈസ് നടക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഫ്ലോയിൽ പറയുന്ന, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടന്റ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം വല്ലാത്ത തലവേദന, സത്യതാ, വല്ലാത്ത തലവേദന. കണ്ടന്റ് കിട്ടുന്നില്ല ഇപ്പോൾ. കണ്ടന്റ് ഇട്ടായിട്ട് ഞാൻ അങ്ങ് ഇങ്ങ് ഓടിക്കളിക്കുകയാണ്, കണ്ടന്റും ഇല്ല, ഒന്നും കിട്ടുന്നില്ല. കാരണം പല വീഡിയോസും പല കണ്ടന്റും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തതാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ I think one year ആയി. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പല കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞു. അത് തന്നെ പിന്നെയും റിപ്പീറ്റ് ചെയ്യുക യൂട്യൂബിൽ എന്ന് പറയുന്നത് എനിക്ക് തലവേദന പിടിച്ച കേസാണ്. പിന്നെ എനിക്ക് തന്നെ മടുപ്പ് വന്ന് തുടങ്ങും. യു ഇൻസ്റ്റയിലെല്ലാം നമ്മളൊരു ചെറിയ ഒരു വീഡിയോ ഇട്ടാൽ പെട്ടെന്ന് റീച്ച് ആവും, പെട്ടെന്ന് ഫോളോവേഴ്സ് വരും. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഫെയിം കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം. യൂട്യൂബ് നമ്മൊന്ന് ക്ലിക്കായി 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 വരുമ്പോഴേക്കും നേരം വെളുക്കും. പക്ഷെ ക്ലിക്കായി വന്നാൽ ആ ഒരു വരവാണ്. ഏ പക്ഷെ ആ വരവിന് കുറേ സ്ട്രഗിൾ ചെയ്യണം. എനിക്കിപ്പം ഞാൻ ഇപ്പം ആകെ അത്രേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്, എനിക്കെന്നൊരു മടുപ്പ് പലപ്പോഴും വരും. കാരണം കണ്ടന്റ് ഇല്ലാത്തപ്പം എനിക്ക് പലപ്പോഴും വരും. പക്ഷെ എന്നാലും ഞാൻ പിടിച്ചു നിൽക്കും. ഈ ഒരു ലെവൽ എത്തിയില്ലേ, എനിക്ക് കുറച്ചും കൂടി ട്രൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ലെവൽ എത്തുമല്ല എന്നുള്ളത്. സോ പരമാവധി യൂട്യൂബ് യൂസ് ആക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ മടുപ്പ് വരുന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കുക. കാരണം പിന്നീട് ക്ലിക്കായി കഴിഞ്ഞാൽ ആ ഒരു ലെവലിൽ പോവും, ആ ഒരു ഫ്ലോയിൽ പോവും. ആ ഒരു ഫ്ലോയിൽ എത്തുന്നവരെ കുറേ കഷ്ടപ്പാടായിരിക്കും. അതെല്ലാം ഇങ്ങനെ അനുഭവിച്ച് നമ്മൾ എന്തൊരു കാര്യം ഇങ്ങനെ കുറേ സ്ട്രഗിൾ ചെയ്തിട്ട് കിട്ടുമ്പോഴേ അതിനൊരു വാല്യൂ ഉണ്ടാവുള്ളൂ. അതായത് എന്താ, സ്ട്രഗിൾ ചെയ്യാണ്ട് പെട്ടെന്ന് നമുക്കൊന്ന് കയ്യെത്താൻ ദൂരത്ത് കിട്ടുന്ന സാധനത്തിന് അത്ര വാല്യൂ ഉണ്ടാവില്ല. അത് പോയാലും നമ്മൾക്ക് അത്ര എഫക്റ്റ് ചെയ്യില്ല. സോ നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മൾക്കൊരു കാര്യം കിട്ടുകയാണെങ്കിൽ അതിനെ അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ്, അതർവൈസ് അതിൻ്റെ അതിൻ്റേതായ ഒരു വില നമ്മൾ കൊടുക്കും. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അപ്പം നമുക്ക് മടുപ്പ് വന്നാലും നമ്മളെന്തൊക്കെ അങ്ങോട്ട് പിടിച്ച് നിൽക്കണം. ഏഹ് അറ്റ് ലാസ്റ്റ് നമ്മൾ സക്സസ് ആവും എന്നൊരു എന്നൊരു പൂർണ്ണ വിശ്വാസം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും സക്സസ് ആവും. സോ ഇൻഷാല്ല ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യം ആരും മനസ്സ് ആരും മറന്നു പോകരുത്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കണം. അതൊക്കെ നിങ്ങൾക്ക് സന്തോഷമാകുന്ന കാര്യമാണ്, എനിക്ക് അതിനേക്കാൾ സന്തോഷമാകുന്ന കാര്യമാണ്. നിങ്ങൾ ആരും എന്നെ മറക്കരുത്, ഞാൻ നിങ്ങളെ മറക്കില്ല. എനിക്ക് നിങ്ങളറിയില്ലല്ലോ, സോറി. അപ്പം ഇതന്നെ എനിക്ക് പറയാനുള്ളത്. എന്നെ എനിക്ക് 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 റീച്ചും കാര്യങ്ങളെല്ലാം നിങ്ങൾ കൂട്ടിത്തരണം, അത്ര തന്നെ. ഇനി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണാം പരമാവധി. ആൻഡ് എന്നെ ഹാപ്പി ആക്കാം. ഓക്കെ, എന്നെ ഹാപ്പി ആക്കിയെന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. എന്നെ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വെച്ചോ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ടെന്ന് വെച്ചിട്ടോ, അല്ലെങ്കിൽ എന്നെ അടുത്ത് നോക്കിയെന്ന് വെച്ചിട്ടോ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. സോ എൻ്റെ വീഡിയോ കാണുക, എനിക്ക് റീച്ച് ആക്കി തരാം, പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ എല്ലാവരും പരമാവധി ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോന്. എന്താ കണ്ടന്റ് എന്ന് എനിക്ക് പറയാൻ അറിയില്ല, പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ക്ലിക്കാക്കി തരണം, അത്രയേ ഉള്ളൂ. ഓക്കെ, സോ സബ്സ്ക്രൈബ് ചെയ്യുക. So tata, bye bye.